പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് പൊന്നു. ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മമ്മിയാണ്. മമ്മിയാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. 2018 നവംബർ 26-ാം തീയതിയാണ് മമ്മി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് ലഭിച്ചു. ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാനൊരു നേഴ്സാണ്. ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ കോവിഡ് ടൈമിൽ എനിക്ക് കോവിഡ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം കോവിഡ് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പനിയായി. അങ്ങനെ 10 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പം നല്ല ചുമയുണ്ടായിരുന്നു. പക്ഷെ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് എടുത്തു, ഒരു കുറവുമില്ലായിരുന്നു. അങ്ങനെ ഞാനൊരു പൾമനോളജിസ്റ്റിനെ കാണിക്കാൻ വേണ്ടി പോയപ്പോൾ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പം ഡോക്ടർ എന്നോട് ചോദിച്ചു, മോക്ക് നേരത്തെ TB വല്ലതും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു എന്നാൽ നമുക്കൊരു CT എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ CT എടുത്തു. CT എടുത്തപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു TB ആണ്, ഡ്യൂട്ടിക്ക് കയറാൻ പറ്റത്തില്ല, ഇനി ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഒത്തിരി വിഷമിച്ച് ഞാൻ വീട്ടിലോട്ട് വിളിച്ചിട്ട് ഞാൻ കരഞ്ഞു, മമ്മി ഇതുപോലാണ് എനിക്ക് ഇത് TB ആണെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ മമ്മി പറഞ്ഞു നീ വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് മാതാവുണ്ട്, നമുക്ക് അവിടെ കൃപാസനത്തിൽ പോകാമെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ എനിക്ക് കൃപാസനത്തിൽ വന്നു. അങ്ങനെ എനിക്ക് അച്ഛനെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചു. അച്ഛനോട് ഞാൻ ഒത്തിരി വിഷമിച്ച് കരഞ്ഞു പറഞ്ഞു. അച്ഛൻ പറഞ്ഞു നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അച്ഛൻ എനിക്ക് സൈത്ത് എടുത്ത് തന്നിട്ട് പൂശി തന്നിട്ട് പറഞ്ഞു, ഇത് എവിടാണോ മോൾക്കുള്ളത് അവിടെ, എനിക്ക് വലതുവശത്തിട്ടായിരുന്നു ലങ്സിൽ, അപ്പോൾ അവിടെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി പ്രാർത്ഥിച്ചു. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു മോള് വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറയാം അച്ഛാന്ന് പറഞ്ഞു. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ വിദേശത്തേക്ക് പോകാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് കുവൈറ്റിലേക്കുള്ളൊരു എക്സാം എനിക്ക് കിട്ടി, പാസ്സായി. അപ്പം പിന്നെ വിസയൊക്കെ വന്നു. പക്ഷേ മെഡിക്കൽ വന്നപ്പോഴത്തേക്കും മെഡിക്കൽ ആദ്യം ചെയ്തപ്പോൾ എറണാകുളത്ത് വെച്ചായിരുന്നു, അവിടെ വെച്ച് റിജക്റ്റായി. പക്ഷെ പ്രാർത്ഥിച്ചാണ് ഞാൻ പോയത്. പക്ഷേ എനിക്കൊത്തിരി വിഷമമായി റിജക്റ്റ് ആയപ്പോഴത്തേക്കും. പിന്നെ അവർ മരുന്ന് കഴിക്കുന്നു പറഞ്ഞു, മെഡിസിൻ തന്നു. അങ്ങനെ മെഡിസിൻ കഴിച്ച് വീണ്ടും പോയി. പക്ഷേ അന്നേരവും കിട്ടിയില്ല, റിജക്റ്റായി പോയി. പിന്നെ മൂന്നാമത് ഒരു വട്ടം കൂടി ചെയ്തു. അപ്പം എനിക്ക് വിസ എക്സ്പയറി ആയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഒന്നും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത് വട്ടവും ചെയ്തു, പക്ഷെ അന്നേരവും കിട്ടിയില്ല. അന്നേരം ഞാനിങ്ങനെ വിഷമിച്ചു. പക്ഷെ എന്നാലും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, മാതാവേ എനിക്കിതൊന്ന് മാറ്റിത്തരണേ, കാരണം എല്ലാ വിദേശത്തേക്ക് പോകാൻ വേണ്ടി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്ന് മമ്മി പറഞ്ഞ നമുക്കൊന്ന് IELTS പഠിക്കാം, എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ IELTSന് ജോയിൻ ചെയ്തു. IELTSന് ജോയിൻ ചെയ്തു. ശരിക്കും എല്ലാ കൺട്രീസിൽ പോകണമെങ്കിലും മെഡിക്കലുണ്ട്. പക്ഷെ അങ്ങനെയാണ് മാൽദീവ്സിലോട്ട് മെഡിക്കൽ ഇല്ലയെന്ന് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ ആ എക്സാം പാസ്സായിട്ട് ഞാൻ അങ്ങോട്ട് അപ്ലൈ ചെയ്തു. അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ 2024 മാർച്ച് 8-ാം തീയതി ഞാൻ മാൽദീവ്സിലേക്ക് ജോലിക്കായി പോയി. അന്ന് മെഡിക്കലൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് അവിടെ പുതിയ ഗവൺമെൻറ് മാറി റൂൾസാക്കി സ്ട്രിക്റ്റായിട്ട് സ്റ്റാഫെല്ലാം മെഡിക്കൽ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ ഒരു വർഷം ആ മെഡിക്കൽ പാസ്സായാൽ മാത്രമേ അവരത് റിന്യൂ ചെയ്ത് തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ജാനുവരിയിൽ എനിക്കടുത്ത മെഡിക്കൽ ചെയ്യണമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റൽ HRന്ന് വിളിച്ചു. അപ്പോൾ ഞാൻ ഒത്തിരി വിഷമിച്ചിരുന്നു. ഞാൻ എന്നിട്ട് വീട്ടിൽ പറഞ്ഞില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ അന്ന് തൊട്ട് അച്ഛനെ കണ്ട അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ തൈലവും ഉണ്ടായിരുന്നു, കാശുരൂപവും ഉണ്ടായിരുന്നു, തേനും ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ കൊണ്ടുപോയായിരുന്നു. എന്നും ഞാൻ തൈലം നെഞ്ചിൻ്റെ വലതുഭാഗത്തായിട്ട് പുരട്ടുമായിരുന്നു, കുരിശ് വരയ്ക്കുമായിരുന്നു. അതുപോലെ തേനും കുടിച്ചിട്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നത്. എൻ്റെ മാലയിൽ എപ്പോഴും മാതാവിൻ്റെ കാശുരൂപമുണ്ട്. അപ്പോൾ ഞാനന്ന് മെഡിക്കലിന് പോയപ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ പറഞ്ഞില്ല. രാവിലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ മെഡിക്കലിന് പോയത്. മെഡിക്കലിന് പോയി ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു അകത്ത് കയറിയപ്പോഴത്തേക്കും. ഞാൻ എന്നിട്ട് മാതാവിൻ്റെ കാശുരൂപം മാലയിൽ നിന്ന് ഊരി ഞാൻ കൈ പിടിച്ച് എന്നിട്ട് എക്സ്റേക്ക് പോയപ്പോഴത്തേക്കും ഞാൻ ആ മെഷീനിൽ മാതാവിൻ്റെ രൂപം വെച്ച് ഒന്ന് കുരിശ് വരച്ചിട്ട് അതുപോലെ കയറുന്നതിന് ആ സമയം ഞാനൊന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കൂടെ ഞാൻ ചൊല്ലിയിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറിയത്. എന്നിട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ മാതാവേ എന്ന് വിളിച്ച് നിന്നു. എക്സ്റേ എടുത്ത് പുറത്ത് വന്നപ്പോഴും എന്താണ് ഒന്നും പറയുന്നില്ല, അവർ പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ പോയി റേഡിയോളജിസ്റ്റിനെ കണ്ടപ്പം പറഞ്ഞു എക്സ്റേ കുഴപ്പമൊന്നുമില്ല, നോർമലാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കെൻ്റെ പിന്നെ ഞാൻ ഡോക്ടറെ പോയി ഫിസിഷ്യനെ പോയി കണ്ടപ്പോഴും പറഞ്ഞു എക്സ്റേ നോർമലാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് എൻ്റെ മെഡിക്കൽ പാസ്സായി. പരിശുദ്ധമ്മയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. രണ്ടാമതായിട്ട് ഞാൻ 2022 ജൂൺ 11-ന് എനിക്ക് കുവൈറ്റിലേക്കുള്ളൊരു എക്സാം അറ്റൻഡ് ചെയ്യാൻ ഞാൻ പോയായിരുന്നു. ഞാൻ മമ്മിയുടെ ആങ്ങളയുടെ കൂടെയാണ് പോയത്. ഞങ്ങൾ ബൈക്കിനാണ് പോയത്. എക്സാമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഒരു വളവൊക്കെ ആയപ്പോഴത്തേക്കും സ്പീഡിൽ വന്ന ബൈക്ക് സ്ലിപ്പായിപ്പോയി. സ്ലിപ്പായിട്ട് നേരെ റോഡിലോട്ട് തെറിച്ച് ഞങ്ങൾ രണ്ടും വീണു. അപ്പോൾ എൻ്റെ കഴുത്തിൽ മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നു. എനിക്കറിഞ്ഞൂടാ, തൊട്ട് പുറകെ ഒരു ലോറി വന്നു. ഭയങ്കര സ്പീഡിലാണ് ലോറി വന്ന്. ഞാൻ ആ കാശുരൂപത്തെ പിടിച്ച് എൻ്റെ മാതാവെ ഞങ്ങളെ രക്ഷിക്കണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ആ വളവ് ലോറി വരുന്നത് ലോറിക്ക് കാണാൻ പറ്റത്തില്ല, ഞങ്ങളവിടെ റോഡിൽ കിടക്കുന്നത്. ഞാനങ്ങനെ പ്രാർത്ഥിച്ചു. മാതാവ് ശരിക്കും കാത്തു രക്ഷിച്ചു എന്ന് പറയാം. പെട്ടെന്ന് ആ ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി, എല്ലാവരും കൂടെ ഓടിക്കൂടി. എൻ്റെ കാലിനൊരു പോറൽ പോലും ഏറ്റില്ല. അങ്കിളിനൊരു ചെറിയ പോറൽ മാത്രം മുട്ടിനുണ്ടായി. ഒരു കുഴപ്പമില്ലാതെ എൻ്റെ മാതാവ് കാത്തു. പരിശുദ്ധ അമ്മയ്ക്കും തൃക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പിന്നെ ഞാൻ എന്നും വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന കഴിയുമ്പോഴത്തേക്കും മാതാവിൻ്റെ പ്രാർത്ഥന ചെല്ലാറുണ്ട്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പത്രം കൊടുക്കാറുണ്ട്, വിതരണം ചെയ്യാറുണ്ട് പ്രാർത്ഥിച്ച്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, മമ്മി ഞങ്ങളുടെ അടുത്ത് ഹോസ്പിറ്റലിലെ രോഗികളെയൊക്കെ കാണാനും ഒക്കെ പോകുന്നുണ്ട്. അവർക്കൊരു നേരത്തെ ആഹാരം കൊണ്ട് വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ആത്മീയമായിട്ട് കുറച്ചും കൂടെ പ്രാർത്ഥന, എനിക്കും കുറച്ച് പ്രാർത്ഥിക്കാനൊരു മടിയുള്ള ആളായിരുന്നു. പക്ഷേ പ്രാർത്ഥനയിൽ കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാനൊക്കെ പറ്റി. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
ഫിലിപ്പി 4:19. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. പൊന്നു എന്ന് പറയുന്ന ഈ മകളും അമ്മയും കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ പൊന്നുവിന് ലഭിച്ച പ്രത്യേകമായ സംരക്ഷണത്തെയും അനുഗ്രഹങ്ങളെയും സന്തോഷത്തോടു കൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ ആദ്യം സാക്ഷ്യപ്പെടുത്തിയത് കോവിഡ് കാലത്ത് TB ആയി പരിണമിച്ച ശാരീരികമായ ആരോഗ്യം ഏറെ ക്ലേശം പോയ നാളുകളാണ്. അത് വല്ലാതെ രോഗദുരിതത്തിലേക്ക് വീണുപോകുമ്പോൾ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ രോഗം പൂർണ്ണ സൗഖ്യത്തിലേക്കും വേഗത്തിലും ആരോഗ്യത്തിലേക്ക് വീണ്ടും വന്നതിനെ മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത് വിദേശത്ത് പോകുവാനാവാതെ ക്ലേശിച്ച നാളുകളെക്കുറിച്ചാണ്. അത് എക്സ്റേയിൽ ലങ്സിലുള്ള സ്കാർ കാരണം അത് വിദേശത്തേക്ക് പോകുവാനാവാത്ത പ്രയാസങ്ങൾ വരുന്നു. എന്നാൽ ആ നാളുകളിൽ തന്നെ മറ്റൊരു വഴി അമ്മ മാതാവ് തുറന്നു കൊടുക്കുന്നു. അങ്ങനെ മെഡിക്കൽ ഫിറ്റാവേണ്ട കാര്യമില്ലാത്ത മാൽദ്വീപ്സിലേക്കുള്ള വിസ മകൾക്ക് ശരിയാക്കി കൊടുക്കുകയും അങ്ങനെ ആ നാളുകളിൽ തന്നെ സമയമൊട്ടും നഷ്ടപ്പെടാതെ വിദേശത്തേക്കുള്ള ജോലിക്കും പഠനത്തിനും എത്തിച്ചേരുവാൻ മകൾക്ക് സാധിക്കുന്നു. എന്നാൽ അവിടെ പിന്നീട് ഇത് മെഡിക്കൽ ഫിറ്റ്നസ് വളരെ നിർബന്ധമാക്കിയ സാഹചര്യത്തിൽ ഏറെ മകൾ ആശങ്കയോടുകൂടിയാണ് ആ നാളുകളെ തരണം ചെയ്തത്. മകളുടെ സാക്ഷ്യത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഉടമ്പടിയെടുത്ത അന്ന് മുതൽ ഇന്ന് വരെയും ഉടമ്പടിയിലുള്ള പ്രാർത്ഥനകൾ വിശ്വസ്തയോടെ ചെയ്യുന്നതിന്, വചനം വായിക്കുന്നതിന്, ഉടമ്പടി പ്രകാരം ജീവിക്കുന്നതിന് ഞാൻ എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരുന്നു, ചെയ്തുകൊണ്ടിരുന്നുവെന്ന ആ ഒരു വിശ്വസ്തത വളരെ പ്രധാനപ്പെട്ടതാണ്. ചെറിയ കാര്യങ്ങളെങ്കിലും ആ ചെറിയ കാര്യങ്ങളോട് പൂർണ്ണമായി മനസ്സർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം സൂക്ഷിക്കുക, ജീവിതം തുടരുക എന്നത്. തുടങ്ങുവാൻ നമുക്കെല്ലാവർക്കും ഏതൊരു കാര്യവും എളുപ്പമാണ്. നിലനിൽക്കുക അല്ലെങ്കിൽ തുടരുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മകൾ ഈ അൾത്താരയിൽ അമ്മ മാതാവിൻ്റെ തിരുസന്നിധിയിൽ ഉടമ്പടിയെടുത്ത അന്ന് മുതൽ ഇന്ന് വരെയും ഉടമ്പടിയുടെ ഓരോ കാര്യത്തോടും ഞാൻ വിശ്വസ്തത പുലർത്തി ജീവിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് തന്നെയാണ് ഈ സാക്ഷ്യത്തിൻ്റെ ക്വാളിറ്റിയും. മകൾ പറയുന്നുണ്ട്, ഞാൻ ആ മെഡിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടി പോകുമ്പോൾ എക്സ്റേ എടുക്കുവാൻ ചെല്ലുമ്പോൾ ആ ഉപകരണത്തിൽ അമ്മ മാതാവിൻ്റെ കാശുരൂപം തൊടിയിച്ച് കുരിശടയാളം വരച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കാത്തോണേ എന്ന് പറഞ്ഞാണ് നിന്നത്. എൻ്റെ ഫിറ്റ്നസ് അവിടുന്ന് വേഗത്തിൽ ശരിയായി കിട്ടി, ഒരു കുഴപ്പവും ആ എക്സ്റേയിൽ ഉണ്ടായില്ലെന്ന്.
മറ്റൊന്ന് മകൾക്ക് ലഭിച്ച അത്ഭുതകരമായ ഒരു അപകടത്തിൻ്റെ സംരക്ഷണമാണ്. അത് വേഗത്തിൽ വന്നിരുന്ന വാഹനം, മകളുടെ വാഹനം അത് അപകടത്തിൽപ്പെടുമ്പോൾ പുറകെ വന്ന വാഹനം അധിക ദൂരത്ത് നിന്ന് കാണുന്നില്ലെങ്കിൽ കൂടിയും തൊട്ടരികിലെത്തി അത് ബ്രേക്ക് ചവിട്ടി ഒരു പോറൽ പോലും ഏൽക്കാതെ മകളെ സംരക്ഷിക്കുകയും കാശുരൂപത്തിൻ്റെ സംരക്ഷണത്തിലൂടെ മകൾക്ക് ലഭിച്ച ആ ഒരു പ്രത്യേക അനുഭവത്തെയും മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്നതാണ്. ഉടമ്പടിയിൽ ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥകളിലും നമുക്ക് വിളിച്ചു പ്രാർത്ഥിക്കാൻ സഞ്ചാരി മാതാവ് കൂടെ എത്തുന്നു. സമയത്തിന് മേൽ അധികാരമുള്ള മാതാവ് ആ സമയ ചുരുക്കത്തിൻ്റെ സംരക്ഷണം നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരാവശ്യത്തെയും വേഗത്തിൽ സഹായിച്ചു തരുവാൻ കൂടെ നിൽക്കുന്നു. അത് കൃപാസനം മാതാവിൻ്റെ സവിശേഷതയായി അനേക സാക്ഷ്യങ്ങളിലൂടെ ആവർത്തിച്ച് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്ന വസ്തുതയാണ്. അതിൻ്റെ ആ ആവർത്തനം തന്നെയാണ് മകളുടെ വാക്കുകളിലൂടെ നമ്മൾ കേട്ടതും. മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.